തദ്ദേശ സ്ഥാപനങ്ങളിലെ പദ്ധതി വിഹിതം വെട്ടിക്കുറച്ചതിനെതിരെ ആശാവർക്കർമാരോടുള്ള സർക്കാരിന്റെ നിഷേധ നിലപാടിനെതിരെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ധൂർത്തും കെടുകാര്യസ്ഥതയും ആരോപിച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വെള്ളിനേഴി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അടയ്ക്കാപുത്തൂർ സെന്ററിൽ ധർണ്ണ നടത്തി. D C C general secretary O Vijayakumar ധർണ്ണ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം കോൺഗ്രസ് committee vice president P M Rajan അധ്യക്ഷത വഹിച്ചു. ഒറ്റപ്പാലം നിയോജക മണ്ഡലം U D F chairman P Gireesan മുഖ്യപ്രഭാഷണം നടത്തി. D C C member P Swaminathan, block Congress vice president C T Chandrasekharan, block Congress സെക്രട്ടറിമാരായ K Jayanarayanan, P G Mohanakrishnan, B K Manikandan, C Radhakrishnan, panchayat member P Geetha, youth Congress മണ്ഡലം president K C Ravishankar, V K Govindankutty, Subhash, K Bindu, Govindankutty, Shamsuddin എന്നിവർ സംസാരിച്ചു. മാസപ്പടി കേസിൽ എസ് എഫ് ഐ ഒ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ കുറ്റപത്രം സമർപ്പിച്ച സാഹചര്യത്തിൽ മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് പ്രവർത്തകർ മുഖ്യമന്ത്രിയുടെ കോലം കത്തിക്കുകയും ചെയ്തു. അടയ്ക്കാപുത്തൂർ പുഴാക്കുളത്തിൽ മുങ്ങിപ്പോയ രണ്ടു കുട്ടികളെ സ്വജീവൻ പണയപ്പെടുത്തി സാഹസികമായി രക്ഷപ്പെടുത്തിയ പാമ്പുംപള്ളയിൽ ശ്രീലതയെ ചടങ്ങിൽ ആദരിച്ചു.